മുപ്പത്തിയേഴാമത് ചരമദിനമാണ്. തൊണ്ണൂറ്റിയെട്ട് മുതൽ പുരസ്കാരം കൊടുത്തു വരികയാണ്. ഓരോ വർഷവും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് പുരസ്കാരം കൊടുക്കാറ്. ഈ വർഷം അത് വടകരയിൽ വെച്ചാണ്. പി ആറിൻ്റെ നാടാണ് വടകര. ഹരീന്ദ്രനാഥിനാണ് പുരസ്കാരം. ഹരീന്ദ്രനാഥ് ചരിത്രകാരൻ, അതോടൊപ്പം തന്നെ ഹരീന്ദ്രനാഥിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലക്ക് തോടന്നൂർ ബ്ലോക്ക് വിദ്യാഭ്യാസ പരിപാടിയുടെ കൺവീനറായി പ്രവർത്തിച്ച് വിജയരഥം ആ പരിപാടി പിന്നീട് സംസ്ഥാന ഗവൺമെൻറ് തന്നെ അംഗീകരിച്ച് തോടന്നൂർ മോഡൽ എന്ന രീതിയിൽ അംഗീകരിച്ച ഒരു പരിപാടിയായിരുന്നു. വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനത്തിന് പി ആർ നമ്പ്യാരുടെ പുരസ്കാരത്തിനൊരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. പലപ്പോഴും വിദ്യാഭ്യാസ പ്രവർത്തകർക്കാണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്. എന്നാൽ അതല്ലാതെ സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ സേവനമനുഷ്ഠിച്ച വ്യക്തികളെന്ന നിലക്കും കൊടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മൾ ആലോചിക്കുന്നത് വിദ്യാഭ്യാസ പി ആർ അധ്യാപക നേതാവെന്ന് മാത്രമല്ല, അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് കേരളത്തിലെ. അധ്യാപകനുമായിരുന്നു. ഔപചാരിക വിദ്യാഭ്യാസ രംഗത്തിൽ നിന്ന് മാറി പാർട്ടിയിലേക്ക് വന്നപ്പോൾ പാർട്ടി അധ്യാപകനായിരുന്നു. പാർട്ടി അധ്യാപകനെന്ന നിലക്ക് പാർട്ടി സ്കൂളുകളിൽ, ഒരു കാലത്ത് സി പി ഐക്ക് പാർട്ടി സ്കൂളുകളുണ്ടായിരുന്നു സ്ഥിരം. അവിടെ പത്ത് ദിവസം ഇരുപത് ദിവസം ഒരു മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന പാർട്ടി ക്ലാസ്സുകൾ അതിൻ്റെ പ്രിൻസിപ്പാളായിരുന്നു. അവിടെ പ്രധാനമായും പി ആർ പഠിപ്പിച്ചിരുന്നത് ഒന്ന് മാർക്സിസം, രണ്ടാമത് ഇന്ത്യൻ ദർശനം. അപ്പോൾ ആ രീതിയിലെല്ലാം ഒരു പ്രമുഖനായ വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന നിലക്ക് കൂടി കണ്ടുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് നമ്മൾ പുരസ്കാരം കൊടുക്കാറുണ്ടായത്. അതിനിടയിൽ അത്യാവശ്യം രണ്ട് മൂന്ന് പേർക്ക് മറ്റ് മേഖലകളിലെ പ്രവർത്തനം കൂടി പരിഗണിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടും അതോടൊപ്പം നമ്മൾ ഹരീന്ദ്രനാഥിൻ്റെ ചരിത്രകാരൻ എന്ന നിലക്കുള്ള രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹം ഇപ്പം ഏറ്റവും ഒടുവിൽ മഹാത്മാഗാന്ധി പറ്റി എഴുതിയ കാലവും കർമ്മപർവവും, ആ പുസ്തകത്തിൻ്റെ രചന കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം അദ്ദേഹത്തിന് കൊടുക്കാൻ തീരുമാനിച്ചത്. പതിനായിരത്തി ഒന്ന് രൂപയും ഒപ്പം ഒരു ഫലകവും ആണ് പുരസ്കാരം. Advocate P Santhosh Kumar M P രാജ്യസഭാ അംഗമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗമാണ്. പിന്നെ എ ഐ വൈ എഫിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചയാളാണ്. ഇപ്പോൾ പാർട്ടിയുടെ ലീഡർഷിപ്പിലെ രാജ്യസഭാ അംഗവുമാണ്. അദ്ദേഹമാണ് പുരസ്കാരം നൽകുന്നത്. ചടങ്ങിൽ നോട്ടീസ് പറഞ്ഞതുപോലെ തന്നെ ഈ ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായ പ്രൊഫസർ കെ പാപ്പുട്ടി അധ്യക്ഷത വഹിക്കും. കൂട്ടത്തിൽ മലയാളത്തിലെ തലയെടുപ്പുള്ള സാംസ്കാരിക നായകരിലൊരാളും യുവകലാ സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ പി ആർ നമ്പ്യാർ സ്മാരക പ്രഭാഷണം ഉണ്ട്. പിന്നെ പി ആർ നമ്പ്യാർ അനുസ്മരണ പ്രഭാഷണം പാർട്ടിയുടെ തന്നെ നേതാവ് സത്യം മൊകേരിയാണ് നടത്തുന്നത്. പിന്നെ അതിനകത്ത് പറഞ്ഞിട്ടുള്ള ആളുകളുടെയൊക്കെ അനുസ്മരണങ്ങൾ നടക്കും.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.